പൊളി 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 പൊളി.
പൊളി
അടിപൊളി പടം, അടിപൊളി. തിരിച്ചു വരുവാൻ.
ഇതാണ് കംബാക്ക് പുള്ളിയുടെ.
അതെ അതെ, അടിപൊളി അടിപൊളി പടം.
അജുവായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയാണ്?
ഓ, അത് അടിപൊളിയായിരുന്നല്ലോ, അടിപൊളി.
നമുക്ക് ചിരിച്ചു മറിയാനുള്ളുണ്ട് സാധനം.
പിന്നല്ലാണ്ട്, സത്യം സത്യമായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കാണും, പടം കാണാം എല്ലാവരും കേട്ടോ, അടിപൊളിയാണ്.
സർവമായ നിവിൻ പോളിയുടെ ഒരു കംബാക്ക്.
കൊള്ളാം, നല്ല പടം. ആ, അങ്ങനെയൊക്കെ പറയാം.
അങ്ങനെ പറയാം. എങ്ങനെയുണ്ട് കോംബോ? എങ്ങനെയുണ്ട് അജുവായിട്ടുള്ള?
ആ, നല്ല കോമ്പിനേഷൻ ആയിരുന്നു.
വർക്കായി പടം? അടിച്ച് തൂക്കിയപ്പോ?
ആ, അങ്ങനെയൊക്കെ പറയാം.
നിവിൻ പോളിയുടെ തിരിച്ചു വരവാണോ? അജു വർഗീസായിട്ടുള്ള കോംബോ പറയുന്നുണ്ടോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇഷ്ടമായോ? എങ്ങനെയുണ്ട് അജു വർഗീസ് നിവിൻ പോളിയൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? സൂപ്പർ. ഇതുപോലെ നിവിൻ പോളിയാണോ കാണാൻ ആഗ്രഹിച്ചത്?
ഇപ്പൊ നെഗറ്റീവ് കുറെ വരും, എന്നാലും ഇത് അടിപൊളി സിനിമ.
അടിപൊളി സിനിമ.
ഒരുപാട് ചിരിക്കാനുണ്ട്.
ചിരിക്കാനുണ്ട്, ഇമോഷണലുണ്ട് കുറെ.
എങ്ങനെയുണ്ട് സർവമായ? ചിരിക്കാൻ ഒരുപാടുണ്ടായിരുന്നോ? അടിപൊളി. ചിരിക്കാൻ ഒരുപാടുണ്ടായിരുന്നോ? ചിരിക്കാനുണ്ടായിരുന്നോ ഒരുപാട്? ഇവരുടെ കോംബോ എങ്ങനെയുണ്ട്? അജു വർഗീസ് നിവിൻ പോളി വീണ്ടും വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
ബ്രോ, എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം.
കംബാക്ക് ആണ് നിവിൻ പോളി.
ഓ, അടിപൊളി. ആ പഴയ നിവിനെ തിരിച്ചു കിട്ടും.
സർവമായ നിവിൻ പോളിയുടെ ഒരു കംബാക്ക് തന്നെയാണ്. ബ്രോ, എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം.
സർവമായ.
കൊള്ളാം.
നിവിൻ പോളി സർവമായ നിവിൻ പോളി അജു വർഗീസ് കോംബോ എങ്ങനെ തൂക്കിയാ പടം? ചേച്ചി, എങ്ങനെയുണ്ട്?
നല്ല തമാശയുണ്ട്.
ഇതുപോലെ ഒരു നിവിൻ പോളിയാണ് കാണാൻ ആഗ്രഹിച്ചത്?
അതെ അതെ, നിവിൻ പോളിയുടെ കംബാക്ക് ആണ്. നല്ല
തിയേറ്ററിലപ്പോ ചിരിയായിരുന്നു എല്ലാവരും.
അടിപൊളി, നല്ല ചിരിയ തമാശയാണ്, ഫാന്റസി.
നിവിൻ പോളി തൂക്കിയോ?
നമുക്ക് ഇഷ്ടപ്പെട്ടു. കംബാക്ക് ആണെന്നാണ് വിശ്വാസം.
നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ല സ്ക്രിപ്റ്റ്, നല്ല എല്ലാവരും നല്ല കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. വെരി ഗുഡ്, ഇമോഷണലി നല്ല ഫീൽ ഗുഡ് ഫിലിം.
ഇതുപോലെ ഒരു നിവിൻ പോളിയാണ് ആഗ്രഹിച്ചിരുന്നത്.
പിന്നെ നിവിൻ പോളി ഇങ്ങനെ ഒരു സിനിമയായിട്ട് തിരിച്ചു വന്നാൽ തന്നെയാണ്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, ഫീൽ ഗുഡ് ആയിരുന്നു, ഇമോഷണലി നല്ലതാണ്.
കൊള്ളാം, കുഴപ്പമില്ലാതെ.
അത്യാവശ്യം നമുക്ക് ചിരിക്കാനുള്ള
ഫണ്ണ് ഫണ്ണ് ഫൺ എലമെന്റ് ഒക്കെ ഉള്ള നിവിൻ പോളിയുടെ നല്ല പെർഫോമൻസ് ആയിരുന്നു.
എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളി പ്രേക്ഷകർ ഇങ്ങനെയുള്ള ഒരു നിവിൻ പോളി ആഗ്രഹിക്കുന്നുണ്ട് ഒരുപാട്, അല്ലേ?
അതെ അതെ, കറക്റ്റാണ്. അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടിരിക്കാൻ പറ്റുന്ന ഫുള്ളി എന്റർടൈൻ ആയിട്ടുള്ള ഒരു സിനിമ.
അജു വർഗീസ് കുറെ നാൾക്ക് ശേഷം
അതെ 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 അതെ, മൈലേജ് തന്നെയാണ്, മൈലേജ്. തെറ്റ് പറയാനൊന്നുമില്ല. ഒരു ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല ഒരു സത്യനന്ദിക്കാടിന്റെ ഒക്കെ, അതെ അതെ, സത്യനന്ദിക്കാടിന്റെ സെയിം പാറ്റേൺ തന്നെ മകനും പിടിച്ചിട്ടുണ്ട്. നല്ല ഫാമിലിയായിട്ട് എൻജോയ്, ധൈര്യമായിട്ട് ഫാമിലിക്ക്, പിള്ളേർ സെറ്റിന് എങ്ങനെയാണെന്ന് അറിയില്ല, ഫാമിലിക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ.
ഇതുപോലെ ഒരു നിവിൻ പോളിയാണ് മലയാളികൾ ആഗ്രഹിച്ചിരുന്നത്, ഉള്ളതാണോ?
നല്ല മൂവിയായിരുന്നു. എന്നാലും എല്ലാവരും തിയേറ്ററിൽ പോയി വാച്ച് ചെയ്യണം.
ഞാൻ പടം നന്നായിട്ടുണ്ട്. നല്ല ഹൊറർ കോമഡി പടം, ഡ്രാമ ഹിറ്റാ.
നല്ല അടിപൊളി മൂവി, ഒരു ഫീൽ ഗുഡ് മൂവി. ഒരു വർഷത്തിലെ കണ്ടതിലെ ഏറ്റവും അടിപൊളി മൂവി.
നിവിൻ പോളി കോമ്പോ അജു വർഗീസൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
കോമ്പിനേഷൻ അവർ ഓഫ് കോഴ്സ് ഒരു പോസിറ്റീവ് വൈബ് ഉള്ളവരാണ്. ഇതിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ട്. രസമുണ്ട് കാണാൻ, ഭയങ്കര ക്ഷമയോടെ ഇരുന്ന് കാണാം, ഭയങ്കര ആസ്വദിച്ചിരുന്ന് കാണാം, രസമുണ്ട്. ദയവ് ചെയ്ത് ഇതുപോലെ സിനിമകളൊന്ന് ഹിറ്റാക്കും. നമുക്ക് ഈ ചോരയില്ലാത്ത ഒരു സിനിമ കാണാൻ പറ്റിയ സിനിമ.
ചേച്ചിക്ക് അവിടെ എന്താ പറയാനുള്ളത്?
കൊള്ളാം, നല്ല ആ, ഇഷ്ടപ്പെട്ടു.
നിവിൻ പോളി ഇഷ്ടപ്പെട്ടോ?
അജു വർഗീസ് കോംബോ എങ്ങനെയുണ്ട്? നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കോംബോ.
നന്നായിട്ടുണ്ട്. അതെ, ഒരുപാട് നാളുകൾക്ക് ശേഷമല്ലേ വീണ്ടും കാണുന്നത്. അപ്പോ പഴയ പോലെ ആ വടക്കൻ സെൽഫി, ലവ് ആക്ഷൻ ഡ്രാമ, അതേ ഒരു വൈബ് ഉണ്ട്.
വൈബുണ്ട്, വൈബുണ്ട്.
ഭയങ്കര ഒരു മാസ് ആയിട്ടല്ല, നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്, സ്ലോ മൂവിങ് മൂവിയാണ്.
തിയേറ്ററിലെ ചിരിയായിരുന്നു നിവിൻ പോളിയുടെ തമാശ?
ആ, അതെ, നന്നായിരുന്നു, അതെ.
കാര്യം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമല്ലേ നിവിൻ പോളി കുറച്ച് ഈ ഒരു ടൈപ്പ് മൂവി?
അതെ, പഴയ നിവിനെ സ്ക്രീനിൽ കാണാൻ പറ്റി.
സന്തോഷമാണ്.
സന്തോഷം.
ഇങ്ങനെ ഒരു നിവിൻ പോളിയാണോ കാണാൻ ആഗ്രഹിച്ചിരുന്നത്? കോംബോ എങ്ങനെയുണ്ട്? അജു വർഗീസ്. ചേച്ചി, സർവമായായിരുന്നു, സർവമായ.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ട്.
എങ്ങനെയുണ്ട് നിവിൻ പോളി അജു വർഗീസ് കോംബോ ഒക്കെ?
നല്ലായിരുന്നു.
നല്ല തിയേറ്ററിൽ ചിരിയായിരുന്നു.
ആ.
സർവമായാണ്, സർവമായ കണ്ടായിരുന്നോ?
ആ, കൊള്ളായിരുന്നു. നൈസ് മൂവിയാണ്. ആ, ഹൊറർ കോമഡി.
നിവിൻ പോളി കോംബോ ഒക്കെ എങ്ങനെയുണ്ട്?
ആ, നല്ല കോമഡി.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം.
ആ, നിവിൻ പോളിയെ ഒരു കംബാക്ക് പോലെ.
പോളി പൊളിയായിരുന്നോ?
ആ, പൊളിയായിരുന്നു, പൊളിയായിരുന്നു.
ഒരു തിയേറ്ററിലൊക്കെ ചിരിയായിരുന്നു?
ആ, തിയേറ്റർ ശരിയൊക്കെ ആയിരുന്നു. എന്താ പറയുക, ഇമോഷണൽ കോമഡിയേക്കാൾ ഇമോഷണൽ.
വർക്കൗട്ടായി.
ആ, വർക്ക്.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
നല്ല സിനിമ, നല്ല സിനിമ.
ഈ ഒരു നിവിൻ പോളിയാണ് നമ്മൾ കാണാനായിട്ട്.
ആ, കുറെ നാളായി ഇങ്ങനത്തെ കണ്ടിട്ട്.
തിരിച്ച് ഒരുപാട് ചിരിച്ചോ തിയേറ്ററിൽ?
ആ, ഇഷ്ടപ്പെട്ടു, നല്ല സിനിമ.
അപ്പൊ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നോ? ചിരിക്കാനുണ്ടായിരുന്നോ? എങ്ങനെയുണ്ട് മോളെ, എങ്ങനെയുണ്ട്?
നല്ലത്.
കൊള്ളായിരുന്നു. എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം. അത് കമ്പാക്ക് തന്നെയാണ്. അടിപൊളി ഒരു ഫീൽ ഗുഡ് പടം.
മലയാളി പ്രേക്ഷകർ ഇങ്ങനെ ഒരു നിവിൻ പോളി ആയിരിക്കും ആഗ്രഹിച്ചത്.
സത്യം സത്യം. ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേളയ്ക്ക് ശേഷം ഒരു കമ്പാക്ക് എന്ന് പറയാം.
പുള്ളി സീരിയസ്.
ആ, ലവ് ആക്ഷൻ ഡ്രാമേനെ അത്ര ഇല്ലെങ്കിലും ഒരു ഫീൽ ഗുഡ് അടിപൊളി, കണ്ടോണ്ടിരിക്കാം. സൂപ്പർ പടം.
ആയിട്ടൊക്കെ വന്ന് നമുക്ക്
ആ, സൂപ്പറായിട്ട് എല്ലാവർക്കും കാണാം, എല്ലാവർക്കും കാണാം.